വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തെ രാഷ്ട്രീയ വിഷയങ്ങളോട്.
Nothing doing. രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്.
ഇപ്പോൾ
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച്
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും.
തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഈ താങ്കൾക്കെതിരെ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
കഷ്ടം, പരമദയനീയം, ആത്മവഞ്ചനാപരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഗതിമുട്ടി പറഞ്ഞ ഈ വാക്കുകൾക്ക് നൽകാൻ ഈ വിശേഷണങ്ങൾ മതിയാവുകയില്ല. ഒരാഴ്ചയിലധികമായി സുരേഷ് ഗോപിയുടെ തൃശൂർ വിജയത്തിന് പിന്നിൽ നടന്ന വോട്ട് കൊള്ളയെക്കുറിച്ച് വന്ന റിപ്പോർട്ടുകളെ ഒരു വാക്കുകൊണ്ട് പോലും നിഷേധിക്കാൻ കഴിയാത്ത പരമദയനീയാവസ്ഥ. വിഷയം ഉന്നയിച്ചവരെ വാനരന്മാരെന്ന് വിളിക്കാനുള്ള ലജ്ജയില്ലായ്ക. Mister Suresh Gopi, you stand exposed.
താങ്കളുടെ പേര് ഇതിൽ കാണാം, പ്രസന്ന അശോകൻ 4C എന്നതിലാണ് കാണുന്നത്. പക്ഷേ ഇതിൽ മറ്റ് പേരുകൾ കാണുന്നതൊന്നും താങ്കളുടെ കുടുംബക്കാരോ ബന്ധുക്കാരോ ആരും അല്ലേ?
അല്ല, അല്ല.
അങ്ങനെയാണെങ്കിൽ തെറ്റായ ആളുകളുടെ പേര് താങ്കളുടെ അഡ്രസ്സിൽ എഴുതി വന്നിരിക്കുകയാണോ?
വന്നിരിക്കുകയാണ്.
ഇതിൽ പറയുന്ന അജയകുമാർ എസ്, അച്ഛൻ്റെ പേര് ശ്രീകുമാരൻ നായർ, താങ്കളുടെ ആരുമല്ല.
അല്ല.
സുധീർ, അച്ഛൻ്റെ പേര് അയ്യപ്പൻ, ആരുമല്ല.
അല്ല.
മറ്റ് ലിസ്റ്റിൽ പറയുന്നത് സജിത്ത് ബാബു, സജിത്ത് ബാബു സുകേഷ്, ആരും അറിയില്ല.
അറിയില്ല.
ഹരിദാസനെയും അറിയില്ല.
അറിയില്ല.
എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്? താങ്കളുടെ വിലാസത്തിൽ ഇത്രയധികം വോട്ടുകൾ തന്നു, ഇത് കള്ള വോട്ട് ചേർത്തിരിക്കുകയാണോ? എന്താണ്?
ആയിരിക്കാം, ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഫ്ലാറ്റിൽ 4 വർഷമായി.
കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് സമീപകാലത്ത് നൽകാൻ കഴിഞ്ഞ ചുട്ട അടിയെന്ന് പറയുന്നത് പ്രസന്ന എന്ന ഈ വീട്ടമ്മയുടെ വാക്കുകളാണ്. കഴിഞ്ഞ 11-ന് മീഡിയ വൺ നൽകിയ ഈ വാർത്തയിൽ നിന്നാണ് അത് തുടങ്ങിയത്. തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് സമാനമായ വോട്ട് കൊള്ള, വോട്ട് സ്റ്റീലിംഗ് അഥവാ വോട്ട് ചോരി നടന്നുവെന്ന് സംശയിക്കാവുന്ന ആദ്യ നിമിഷം. ഇത് തൊട്ട് വിവിധ ദിവസങ്ങളിലായി 10ഓളം അന്വേഷണാത്മക റിപ്പോർട്ടുകൾ മീഡിയ വൺ എക്സ്ക്ലൂസീവായി നൽകി. എന്തൊക്കെയായിരുന്നു അവയുടെ ചുരുക്കമെന്ന് ഞാൻ എണ്ണിപ്പറയാം. 1, വ്യാജ മേൽവിലാസമുണ്ടാക്കി തൃശൂർ മണ്ഡലത്തിൽ വോട്ട് ചേർത്തു. ഇങ്ങനെ വോട്ട് ചേർത്തവരിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള RSS നേതാവ് തുടങ്ങിയവരുമുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ളവരുമുണ്ട്.
രണ്ടാമത്തെ കാര്യം, 2 വോട്ടർ ID card ഉണ്ടാക്കി, അതായത് 2 എപ്പിക് നമ്പറുകൾ. ഇന്ത്യയിൽ ഒരാൾക്ക് ഒരു വോട്ടർ ID number മാത്രമേ സ്വാഭാവികമായി ഉണ്ടാവൂ. എവിടേക്ക് വോട്ട് മാറ്റിയാലും അതായിരിക്കും നമ്മുടെ എപ്പിക് നമ്പർ. ഇവിടെ സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും കുടുംബത്തിനും ഉൾപ്പെടെ, നേരത്തെ പറഞ്ഞ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് V ഉണ്ണികൃഷ്ണന് ഉൾപ്പെടെ, ആലത്തൂരിലെ RSS നേതാവ് എന്നിവർക്കുൾപ്പെടെ 2 വോട്ടർ IDയും 2 എപ്പിക് നമ്പരും. മൂന്നാമത്തെ വശം വ്യാജ സത്യവാങ്മൂലമാണ്. തൃശൂർ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരനെന്ന വ്യാജ സത്യവാങ്മൂലം നൽകിയാണ് സുരേഷ് ഗോപി തൃശൂരിൽ വോട്ടവകാശം നേടിയത്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് TN Prathapan പോലീസിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകിയതും അതിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അതായത് സർവത്ര വ്യാജം, അതിൻ്റെ പ്രത്യക്ഷ തെളിവുകൾ. എന്നിട്ടും ഞാൻ മന്ത്രിയാണ്, മറുപടി പറയേണ്ടവനല്ല എന്ന ധിക്കാരപൂർവമായ മറുപടിയാണ് സുരേഷ് ഗോപിയിൽ നിന്ന് വരുന്നത്. തിരഞ്ഞെടുത്ത ജനങ്ങളോട് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത എന്തായാലും ശ്ലാഘനീയമാണ്. കാരണം നിഷേധിക്കാൻ ഒരു വഴിയുമില്ലാത്ത ഈ ആരോപണങ്ങൾ നിഷേധിക്കാൻ സുരേഷ് ഗോപി മുതിർന്നില്ലല്ലോ. അദ്ദേഹമെന്നല്ല, BJP നേതാക്കൾ ആരും മുതിർന്നില്ല. മുൻ അധ്യക്ഷൻ K Surendran പറഞ്ഞത് ഓർക്കുക, ആ വോട്ടൊക്കെ ചേർത്തപ്പോൾ തടയാൻ കഴിയാത്തവർ പോയി തൂങ്ങിച്ചാവട്ടെ എന്ന്. അതായത് തൃശ്ശൂരിലെ വോട്ടുകൊള്ള ഒരു യാഥാർത്ഥ്യമാണ്. 2034 വരെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത് അതിനിയും തുടരുമെന്നുമാണ്. ഇവിടെയാണ് എഡിറ്റേഴ്സ് ടേക്കിന് മറ്റൊരു ചോദ്യം ഉന്നയിക്കാനുള്ളത്. തൃശ്ശൂർ മണ്ഡലത്തിലെ ഈ വോട്ട് തിരിമറികളിൽ എന്തുകൊണ്ടാണ് നിയമപരമായ നടപടികൾ ഉണ്ടാകാതിരിക്കുന്നത്? സുരേഷ് ഗോപിക്കെതിരെ TN Prathapan നൽകിയ പരാതിയിൽ പ്രതാപന്റെ മൊഴിയെടുക്കുന്നു എന്നതല്ലാതെ അതും കൃത്യമായ കേസിലേക്ക് നീങ്ങുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ബാക്കി പുറത്തു വന്ന സ്ഥിരീകരിക്കപ്പെട്ട തട്ടിപ്പുകളുടെ കാര്യത്തിൽ എന്താണൊന്നും ചെയ്യാത്തത്? ആരാണ് ചെയ്യേണ്ടത്? സുരേഷ് ഗോപി പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ്. നടക്കുമോ എന്നെങ്കിലും? അപ്പോഴാണ് നാം പോലീസ് എവിടെയെന്ന് അന്വേഷിക്കുന്നത്. തൃശൂർ പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ 4Cയിൽ താമസക്കാരെന്ന് പറഞ്ഞ് 9 BJPക്കാർ വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ വ്യാജരേഖയും ഉണ്ടാക്കിയിട്ടുണ്ട്. പരാതി കൂടാതെ തന്നെ കേസെടുക്കാവുന്ന കുറ്റം അവർ ചെയ്തിട്ടുണ്ടെന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരനല്ല, ആ വീടുമായി യാതൊരു ബന്ധവുമില്ല, ആ വീട്ടുടമ അറിയില്ല, കളവായി ചതിയിൽ കൂടി പലരും വോട്ട് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകിൽ അവർ ഫോം 6 ഒപ്പിട്ട് കൊടുത്തിരിക്കണം, അപ്പോൾ അത് കളവാണ്. അപ്പോൾ അങ്ങനെ കളവായ വിവരങ്ങൾ വെച്ച് ഫോം 6 ഒപ്പിട്ട് കൊടുത്തിട്ടാണ് വോട്ട് ചേർത്തത് എങ്കിൽ സ്വാഭാവികമായി 1950 ജനപ്രാതിനിധ്യ നിയമം 31-ാം വകുപ്പ്, പിന്നെ പഴയ IPCയിലെ ചതി, ഇതൊരു ചതിയാണ്.
പിന്നെ പഴയ IPC തന്നെ ഒരു 205 ഉണ്ട്, അതായത് ആൾമാറാട്ടം. ഈ വകുപ്പുകളെല്ലാം വെച്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ബാധ്യസ്ഥരാണ്.
വ്യാജരേഖ ഉണ്ടാക്കിയവർ, 2 വോട്ട് ID ഉണ്ടാക്കിയവർ, വ്യാജ സത്യവാങ്മൂലം നൽകിയവർ, ഇവർക്കൊന്നുമെതിരെ നിയമ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നിയമവാഴ്ചയാണ് കേരള പോലീസ് ഉറപ്പുവരുത്തുന്നത്? CPM ജില്ലാ സെക്രട്ടറി KV Abdul Khader നൽകിയ മറുപടി വിചിത്രമാണ്. കേസല്ല, രാഷ്ട്രീയമായി ചെറുക്കുകയാണ് വേണ്ടതെന്ന്.
തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ അത് കേവലമായിട്ടുള്ളൊരു കേസെടുക്കലിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു പ്രശ്നമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടെയാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഒരു വലിയ ശ്രമം നമ്മുടെ നാട്ടിൽ നടന്നു. ഭാഗികമായിട്ട് അവർ വിജയിച്ചു. ഈ വിഷയമാണ് ഉന്നയിക്കപ്പെടുന്നത്. അത് കേവലം ഒരു കേസെടുക്കൽ, FIR ഇടൽ എന്നതിലേക്ക് ചുരുക്കാൻ പാടില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ വിഷയം തുടർച്ചയായി ഉയർത്തേണ്ടതുണ്ട്.
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, BJPക്കാർ ക്രിമിനൽ കുറ്റം ചെയ്താൽ നടപടിയില്ല. ഇങ്ങനെ വിശ്വസിക്കുകയാണോ വേണ്ടത്? എന്തൊരു ദുര്യോഗമാണ് എന്ന് കാണുക. ഇനി രാഷ്ട്രീയമായി ഈ വിഷയത്തിൽ CPM എത്ര ശക്തമായി ചെറുത്തു നിൽക്കുന്നുണ്ട്? CPM Suresh ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, ബോർഡിൽ കരിയോയിലൊഴിക്കുന്നു. DYFI Suresh ഗോപിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. ഇതിനെല്ലാം BJP തിരിച്ചും മാർച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അത് അവിടെ തീരുന്നു. അതിനപ്പുറം കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർ ലിസ്റ്റും കൈകൊണ്ട് വേർതിരിച്ച് തെറ്റുകൾ കണ്ടുപിടിക്കുന്ന ജോലി തുടങ്ങിയിട്ടുണ്ട്. അതൊരു കഠിന ജോലിയാണെങ്കിലും അതാണല്ലോ മഹാദേവപുരയെ സംബന്ധിച്ച് ഫലം കണ്ടത്. അങ്ങനെ ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യതയുള്ള ഇടതുപക്ഷം എവിടെ? തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar ഒഴികെ എത്ര LDF നേതാക്കൾ ഓർത്തെടുക്കാവുന്ന പ്രതികരണങ്ങളുമായി ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്? ഒരാളുണ്ട് കേട്ടോ, മന്ത്രി V Sivankutty. ഇത്രയും നിർണായക രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയത്തിൽ ഉടൻ പ്രതികരിക്കുകയാണ് വേണ്ടതെന്ന രാഷ്ട്രീയ ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. പല രാഷ്ട്രീയ വിഷയങ്ങളിലും സമീപകാലത്ത് ശിവൻകുട്ടി നടത്തിയ ഇടപെടലുകൾ പ്രധാനമാണ്. കൃത്യമായ സംഘപരിവാർ വിമർശനം അവയിൽ നമുക്ക് കാണാം. പക്ഷെ നോക്കൂ, എവിടെ നമ്മുടെ മുഖ്യമന്ത്രി? ഇത്തരം നിർണായക സന്ദർഭങ്ങളിൽ പതിവുള്ള തനിക്ക് ഭൂഷണമെന്ന് കരുതുന്ന മൗനത്തിലാണ് മുഖ്യമന്ത്രി. ആ മൗനത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെ ഒറ്റിക്കൊടുക്കാൻ മാത്രമുള്ള അപകടക്ഷമതയുണ്ട്. പക്ഷേ കാരണങ്ങൾ എണ്ണിപ്പറയാം. ഒന്ന്, കേരളത്തിൻ്റെ ഭരണസാരഥിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം പതിന്മടങ്ങ് കൂട്ടാം. പ്രതികരിക്കാതിരുന്നാൽ അതിൻ്റെ പ്രാധാന്യം അതിൻ്റെ ഇരട്ടി ഇല്ലാതാക്കാം. അത് പിണറായി വിജയൻ എന്ന വ്യക്തിയുടെയോ രാഷ്ട്രീയ നേതാവിൻ്റെയോ എന്തെങ്കിലും അപൂർവമായ കഴിവല്ല. ആ സ്ഥാനത്തിന് കേരളത്തിലെ ജനാധിപത്യം കൽപ്പിക്കുന്ന വിലയാണ്. ജനതയ്ക്ക് വേണ്ടി കൈക്കൊള്ളുന്ന നിലപാടെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന വില തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ നിലപാടിന് കേരളം കൽപ്പിക്കുന്നുണ്ട്. രണ്ട്, ആ നിലയ്ക്ക് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തോടുള്ള അനുഭാവ പ്രകടനം മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ അത് BJPയുടെ സഖ്യകക്ഷിയായി പെരുമാറുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമായിരുന്നു. അതിൽ യാതൊരു സംശയവുമില്ല.
അവഗണിക്കാനാകാത്ത, ചരിത്രപരമായി കേരളത്തിന്റെ ശബ്ദത്തിന് രേഖപ്പെടുത്താൻ കഴിയുമായിരുന്ന ഉന്നത വിമർശനമായി അത് ഉയരുമായിരുന്നു. രാഷ്ട്രീയമായി ഇന്ത്യ സഖ്യം തന്നെ രാഹുലിനൊപ്പം ചേർന്ന് സമരരംഗത്തേക്ക് നീങ്ങിയിട്ടും ഒരു വാക്കുകൊണ്ട് പോലും തന്റെ പിന്തുണ അറിയിക്കാത്ത പിണറായി വിജയൻ ഒരു വിലക്ഷണ കാഴ്ചയാണ്. ഫാസിസം സ്ഥാപിക്കുന്നതിന് ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വന്തം വരുതിയിലേക്ക് മാറ്റിയെടുക്കുന്ന ഹിന്ദുത്വയോടുള്ള നിലവാരമില്ലാത്ത വിട്ടുവീഴ്ചയായി അതിനെ കാണാൻ സാധിക്കും. രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വിഷയത്തിന് പിന്തുണ നൽകിയാൽ താൻ ചെറുതായി പോകുമെന്നോ മറ്റോ ധരിച്ച മുഖ്യമന്ത്രി താങ്കൾ എത്ര ചെറുതായി പോയെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. 3. തൃശൂരിലെ വോട്ടുകൊള്ള ഇത്ര വലിയ ചർച്ചയായിട്ടും അതേക്കുറിച്ച് ഒരക്ഷരം പറയാനും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. കേരളത്തിൽ നിന്ന് സംഘപരിവാറിന് ഒരു MP ഉണ്ടായെന്ന നാണക്കേട് ഒരു ഇടതുപക്ഷ നേതാവെന്ന നിലയിൽ മുഖ്യമന്ത്രിയെ ബാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇക്കാര്യത്തിലൊരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നിട്ടാണ് KV Abdul Khader പറയുന്നത് രാഷ്ട്രീയമായി ചെറുക്കുകയാണ് വേണ്ടതെന്ന്. കേരളത്തിൽ CPM-ന്റെ സമരശക്തി ഉണരണമെങ്കിൽ പിണറായി വിജയന്റെ ശബ്ദം ഉയരണമെന്ന കാര്യത്തിൽ ഇപ്പോഴാർക്കെങ്കിലും സംശയമുണ്ടോ? മാത്രവുമല്ല, ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പിണറായിയുടെ വാക്കുകൾ ഈ വിഷയത്തിൽ ഉയർന്നിരുന്നുവെങ്കിൽ, അത് ഉന്നയിച്ചവരിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പോൾ പ്രയോഗിച്ച വാനര പ്രയോഗമുണ്ടല്ലോ, അത് സുരേഷ് ഗോപിയുടെ തൊണ്ടയിൽ തന്നെ ഇരുന്നേനെ. Mister chief minister, very sorry to say you failed your politics. ഇത് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ചോദിക്കാൻ തോന്നുന്നത്. സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി ആലോചിച്ചത് എന്തിനാടാ കൊന്നിട്ട് എന്നായിരിക്കുമോ?